മിസ്റ്റർ, എവിടം വരെ എത്തി നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തലും മറ്റു കാര്യങ്ങളും?
നമ്മുടെ ദാരുണമായ ഒരു ദുരന്തമുഖത്താണല്ലോ നമ്മളുണ്ടായിരുന്നത്. അപ്രതീക്ഷിതമായി സംഭവിച്ച വിഷയത്തിൽ നമുക്കൊരു ജീവൻ നഷ്ടപ്പെട്ടു, ഒരാളെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റി. ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഈ സംഭവം ഉണ്ടായതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ സാധ്യമായ നിലയിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു. പോലീസും ഫയർഫോഴ്സും അതുപോലെ തന്നെ ലോക്കൽ RRCയും ഉൾപ്പെടെയുള്ളവരെല്ലാം ഇവിടെ എത്തി പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ NDRFൻ്റെ ടീമും സ്ഥലത്ത് വന്ന് ഏകദേശം 4 മണിക്കൂറോളം നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കൊരാളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചത്. എന്നാൽ അതിന് ഒരാളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, നമുക്കതെടുക്കാൻ തന്നെ വലിയ പാടുപെട്ടൊരു സ്ഥിതി നമുക്ക് കാണാൻ ഇടയായി. ഇന്ന് സന്ധ്യയെ ഇവിടുന്ന് രാജഗിരിയിലേക്കാണ് നമ്മൾ മാറ്റിയത്. വാസ്കുലർ സർജറി വിഭാഗം കൂടിയുള്ള ഒരാശുപത്രി വേണമെന്ന് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറുടെ നിർദ്ദേശാനുസരണമാണ് വളരെ പെട്ടെന്ന് ദൂരം കുറവ് എത്തിച്ചേരാൻ കഴിയുന്ന രാജഗിരിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. ബിജുവിൻ്റെ മൃതദേഹം കിട്ടിയതിന് ശേഷം ഏതാണ്ട് 5 മണി 5:00 കൂടി അത് മോർച്ചറിയിൽ വെച്ച് ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടരുന്ന സ്ഥിതിയാണുള്ളത്. ഞാൻ മനസ്സിലാക്കുന്ന 3 മണിയോട് കൂടിയാണ് അതിൻ്റെ അടക്കം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ കാണേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളിൽ ആ പ്രദേശത്ത് ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. അതായത് അപകട സാധ്യതയുണ്ട്, മണ്ണിടിയാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് കൊണ്ട് ആൾക്കാരെ മാറ്റി താമസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചു. എല്ലാവരെയും തന്നെ മാറ്റി താമസിപ്പിക്കാനായിട്ട് സാധിച്ചു. അവർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തു. ആ നിലയിൽ എല്ലാ നടപടികളും പൂർത്തീകരിച്ചിരുന്നെങ്കിലും ഇവർ രണ്ടുപേരും തിരിച്ച് മടങ്ങി വീട്ടിലേക്കൊന്ന് വന്ന് തിരികെ പോകാം എന്ന് വിചാരിച്ചിട്ടാകാം ആ സമയത്താണ് ഈ പ്രശ്നം നേരിട്ടത്. തീർച്ചയായിട്ടും ഇക്കാര്യങ്ങളെല്ലാം തുടർ നടപടികളും ആ നിലയിൽ നല്ലവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരുക്കങ്ങൾ നടത്തി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്.
മിസ്റ്റർ, ഈ വീട് നഷ്ടപ്പെട്ടവരെയും ഇനി ആ സ്ഥലത്ത് താമസിക്കാൻ തന്നെയും കഴിയാത്ത സാഹചര്യമാണല്ലോ. അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഏതെങ്കിലും പദ്ധതികളായിട്ടുണ്ടോ?
അതിലിപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, 6-7 വീടുകളോളം ഓൾറെഡി ഇപ്പം നമുക്ക് നഷ്ടപ്പെട്ടൊരു സ്ഥിതിയാണ് കാണുന്നത്. അവരെ പുനരധിവസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം സ്കൂളിലാണ് താൽക്കാലികമായി ഇവരെ ക്യാമ്പ് ചെയ്യിച്ചിട്ടുള്ളത്. അപ്പോൾ സ്കൂളിൻ്റെ പ്രവർത്തനത്തിന് തടസ്സം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് KSEBയുടെ ക്വാർട്ടേഴ്സുകൾ അവൈലബിൾ ആണോ എന്നുള്ളത് ഇന്ന് രാവിലെ തന്നെ അന്വേഷിക്കാൻ ജില്ലാ കളക്ടർ KSEBയോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പം അത് അവൈലബിൾ ആകുവാണെങ്കിൽ ആ നിലയിൽ പെട്ടെന്നൊരു തീരുമാനം എടുക്കലായിരിക്കും എന്നുള്ള നില ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ആ നിലയിൽ തുടരുന്നുണ്ട്.
എത്ര കുടുംബങ്ങൾ മാറ്റി വരും.
ബന്ധപ്പെട്ടിട്ട് ഈ മണ്ണ് നീക്കം ചെയ്യുന്നതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ശാസ്ത്രീയമായിട്ടല്ല, അതാണ് ഈ ഒരു അപകടം ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ അക്കാര്യത്തിൽ എന്തായിരിക്കും സംസ്ഥാന സർക്കാർ?
അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അക്കാര്യങ്ങളെക്കുറിച്ചൊരു അന്വേഷണം ഉണ്ടാവും. ഇവിടെ കാണേണ്ടത് മണ്ണിടിഞ്ഞ് വീണു, പക്ഷേ തുടർച്ചയായിട്ട് ഇപ്പോഴും അവിടെ ഒരു വിള്ളൽ രൂപാന്തരപ്പെട്ടതായിട്ടും അവിടെ അങ്ങനെ പ്രശ്നം നിലനിൽക്കുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ ഇതിനൊരു തീരുമാനം ഞങ്ങളെടുത്തു. അതായത് ഇതിനൊരു നല്ല ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്. അതിന് NHൻ്റെയും PWDയുടെയും അതോടൊപ്പം ലോക്കൽ സെൽഫ് LSGDയുടെയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ സോയിൽ കൺസർവേഷൻ, ജിയോളജി, അങ്ങനെ എല്ലാ വിഭാഗവും കൂടി ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇമ്മീഡിയറ്റായിട്ട് 2 ദിവസം കൊണ്ട് എവിടെയൊക്കെയാണ് അപകട സാധ്യത, എങ്ങനെയായിരിക്കണമെന്ന വിഷയത്തെക്കുറിച്ച് ശാസ്ത്രീയമായൊരു പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുക. ആ റിപ്പോർട്ട് ലഭ്യമാകുന്നവരെ അവിടെ തുടർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ ആവശ്യമായ നിർദ്ദേശവും NHAIക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ റോഡിൽ വീണിരിക്കുന്ന മണ്ണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് റോഡ് ക്ലിയറൻസിന് വേണ്ടി മാത്രമല്ല, ഏകദേശം 60 മീറ്ററോളം നീളത്തിലാണ് ഈ മണ്ണിടിഞ്ഞ് താഴേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ആ വഴി ആ സമയത്ത് ഏതെങ്കിലും പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നോ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തത ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ റോഡ് ക്ലിയർ ചെയ്ത് അക്കാര്യങ്ങൾ തിട്ടപ്പെടുത്തേണ്ടതായിട്ടുള്ളത് കൊണ്ട് ആ വേലകൾ മാത്രമാണ് നടത്താൻ സാധിക്കുക. ബാക്കി ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം പരിശോധിച്ചതിന് ശേഷമാകും അവരുമായി നല്ല ഡിസ്കഷൻ വേണ്ടി വരും. കളക്ടർ അവരോട് സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ കാണേണ്ട ഒരു കാര്യം, സംഭവം നടന്ന ഉടനെ തന്നെ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് സൂപ്രണ്ടും ADM, MP, MLA, അതുപോലെ സർവോപരി ത്രിതല പഞ്ചായത്തിൻ്റെ നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ നാടിൻ്റെ ഒരു വലിയ ഐക്യബോധത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് NHAയുമായി ജില്ലാ കളക്ടർ സംസാരിച്ചിട്ടുണ്ട്. അവരോട് ചില കാര്യങ്ങളെല്ലാം വിശദീകരണം തന്നെ ചോദിച്ചിട്ടുണ്ട്. അവരുടെ റെസ്പോൺസിബിലിറ്റിയിൽ ചില നടപടികൾ കുറവുണ്ടോ എന്ന ആശങ്ക ഉയർത്തിയതായിട്ട് എന്നോട് രാവിലെ കളക്ടർ സംസാരിച്ചു. അതൊക്കെ തീർച്ചയായിട്ടും പരിശോധിക്കും. നാട്ടിൽ നടക്കുന്ന ഏത് വേലയാണെങ്കിലും അത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിന് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കണം. ജില്ലാ അഡ്മിനിസ്ട്രേഷൻ്റെ ഹെഡ് എന്ന നിലയിൽ തീർച്ചയായിട്ടും ജില്ലാ ഭരണകൂടം ജില്ലാ കളക്ടർ ആവശ്യപ്പെടുന്ന സന്ദർഭങ്ങളിലൊക്കെ റിപ്പോർട്ട് കൊടുക്കാനും അതിനോട് ഇടപെടാനും ഒക്കെയുള്ള സാധ്യതകൾക്ക് തടസ്സം വരാൻ പാടില്ല. അപ്പോൾ അക്കാര്യങ്ങളെല്ലാം കൂട്ടായിട്ട് പരിശോധനയിൽ ഉയർന്നു വരും.
ഇവർക്കുള്ള സാമ്പത്തിക സഹായം എന്തെങ്കിലും ഇപ്പോൾ ഇവരെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക്
അത് തീർച്ചയായിട്ടും ആലോചിക്കും. മുഖ്യമന്ത്രിയായും റവന്യൂ മന്ത്രിയുമായിട്ടും ആലോചിച്ച് മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതായിരിക്കും സ്വാഭാവികമായിട്ട് ചെയ്യാൻ കഴിയുക. ഇപ്പോൾ നടത്തേണ്ട കാര്യങ്ങളെല്ലാം പടിയായിട്ട് നടക്കും. അവരെക്കുറിച്ചിട്ട് ഉണ്ടായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും തീർച്ചയായിട്ടും ഗവൺമെൻറ് പരിഗണനാർഹപരമായി തന്നെ പരിശോധിക്കും.
എത്ര കുടുംബങ്ങളെ ദുരന്തം ബാധിച്ചിട്ടുണ്ടെന്നാണ്?
ഞാൻ കൃത്യമായിട്ട് കാര്യത്തില്ല. എൻ്റെ 7 കുടുംബങ്ങൾ 8 കുടുംബങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ നില
പ്രാഥമികമായിട്ടുള്ളൊരു സഹായധന പ്രഖ്യാപനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? നിലവിൽ അവിടെ മാറി താമസിക്കാൻ പോലും ഇടമില്ലാത്ത ആളുകളായിട്ടാണ്.
അല്ല അല്ല അത് നമ്മൾ ക്യാമ്പോ അല്ല മറ്റ് സിറ്റുവേഷനിലേക്കോ മാറുമ്പോൾ അതിനാവശ്യമായ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും.
ലക്ഷം വീട് ഉന്നതി അവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്നുള്ള പഠനത്തിലേക്ക് പോകുന്നുണ്ട്.
അല്ല, അതും കൂടെ നോക്കാനായിട്ടാണ് കളക്ടർ നിർദ്ദേശം കൊടുത്തത്. അതായത് മുകളിൽ നിന്ന് മണ്ണെടുക്കുന്നത് മാത്രമല്ല, താഴെ താമസിക്കുന്ന ആൾക്കാരുടെ സ്ഥിതിയും കൂടെ ഇതിൻ്റെ ഭാഗമായി പരിശോധിക്കാനായിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.